കോഴിക്കോട്ടെ തീരദേശങ്ങളിൽ കനത്ത കാറ്റിലും മഴയിലും ചിലയിടങ്ങളിൽ മരങ്ങൾ വീണു. ഫറോക്കിൽ മൂന്നിടങ്ങളിലാണ് മരം വീണത്. ഫറോക്ക് പേട്ട, ESI പരിസരം, പരുത്തിപ്പാറ റോഡ് എന്നിവിടങ്ങളിലാണ് മരങ്ങൾ വീണത്. മീൻചന്തയിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത്. ഏറെ നേരം വൈദ്യുതി ഇവിടെ തടസ്സപ്പെട്ടു. ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇല്ല. റിയാസ് KMR ഈ വാർത്തയുടെ വിവരങ്ങളുമായിട്ട് ചേരുന്നു. കോഴിക്കോട് ജില്ലയിൽ മൊത്തത്തിലുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഈ മഴക്കെടുതിയുമായിട്ട് ബന്ധപ്പെട്ട തീരദേശങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ മരങ്ങൾ വീണിട്ടുണ്ടല്ലോ.
തീർച്ചയായും MS, ഞാനിപ്പോഴുള്ളത് കോഴിക്കോടിന്റെ തീരദേശം ആയിട്ടുള്ള പുതിയാപ്പയിലാണ്. പുതിയാപ്പ മേടപ്പറമ്പിലാണുള്ളത്. ഇവിടെ ഇന്നലെ രാത്രി ശക്തമായി വീശിയ കാറ്റ്, അതാണ് കോഴിക്കോടിന്റെ തീരദേശങ്ങളിൽ ഈ മരങ്ങൾ കടപുഴകാനുള്ള ഒരു കാരണമായത്. ആ സാഹചര്യത്തിലാണ് പുതിയാപ്പ മേടപ്പറമ്പിൽ പഴയ പഞ്ചായത്ത് കിണറുണ്ട്. അന്ന് എലത്തൂർ പഞ്ചായത്തിന്റെ ഭാഗമായിരുന്ന കിണറായിരുന്നു. ഏകദേശം 6 പതിറ്റാണ്ടിന്റെ പഴക്കമുള്ള കിണറിൽ, ആ കിണറിന്റെ ഉള്ളിൽ ഒരു ആൽമരം മുളച്ചു വരികയും വലിയ ആൽമരമാവുകയും അത് ഇവിടെയുള്ളവർക്ക് തണലേകുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ആ ആൽമരം ഇപ്പോൾ വലിയൊരു അപകട ഭീഷണിയാണ് ഉയർത്തുന്നത് എന്നുള്ളതാണ്. കാരണം 3 വീടുകളുടെ ഒത്ത മധ്യത്തിലായിട്ടാണ് ആ ആൽമരം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഉണ്ടായ കനത്ത കാറ്റിൽ ആൽമരത്തിന്റെ ശിഖരങ്ങൾ പൊട്ടി വീടിന്റെ മുകളിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടുകൂടി ഇനിയിപ്പോൾ ഒരു ശക്തമായ കാറ്റുണ്ടായാൽ ഏത് സമയത്തും കിണറിന്റെ പടവുകളിൽ വളർന്ന ആ ആൽമരം കടപുഴകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരേ സമയം 3 വീടിന് അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് രാവിലെ തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ ഇടപെടുകയും അത് മുറിച്ചു മാറ്റുന്ന നടപടികളിലേക്ക്, കനത്ത മഴ ഇപ്പോഴും തുടരുന്നുണ്ട്, മുറിച്ചു മാറ്റുന്ന നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ നാട്ടുകാർ പറഞ്ഞൊരു കാര്യം, കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ കൃത്യമായി ഇതിൽ ഇടപെട്ടു എന്നുള്ളതാണ്. രാവിലെ തന്നെ കൗൺസിലർ VK Mohandas രാവിലെ 6 മണി മുതൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കുടക്കീഴിലാണ് നിൽക്കുന്നത് കനത്ത മഴ കാരണം. അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതുണ്ട് ഈ ഒരു സാഹചര്യം. ഇത് എപ്പോഴായിരുന്നു ഈ ഒരു അപകടം? ഇന്നലെ രാത്രി ഉള്ള ആ കനത്ത കാറ്റിൽ തന്നെ അല്ലേ?
ഇന്നലെ രാത്രി ഏതാണ്ട് 11:30 മണിക്കാണ് വലിയ രൂപത്തിൽ ശക്തമായ കാറ്റ് അടിക്കുന്നതായിട്ട് ഇപ്പോൾ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ ആൽമരത്തിൻ്റെ കമ്പ് പെട്ടെന്ന് മുറിഞ്ഞു വീണതിൻ്റെ ഭാഗമായി ഇപ്പം 3 വീടും ഏതാണ്ട് 3 വാഹനം, പിന്നെ ഇരുചക്ര വാഹനം ഈ ആൽമരത്തിൻ്റെ അടിയിലായിരുന്നു. വിവരം രാവിലെ അറിഞ്ഞ ഉടനെ തന്നെ കോർപ്പറേഷൻ ബന്ധപ്പെട്ടുകൊണ്ട് ജീവനക്കാർ വന്ന് ആ മരം മുറിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഏതാണ്ട് 60 വർഷം മുമ്പ് എലത്തൂർ ഗ്രാമപഞ്ചായത്ത് ആവുന്ന സമയത്ത് ഉണ്ടാക്കിയ കിണറാണ്. ഇപ്പോൾ പൈപ്പും അതുപോലെ കുഴൽക്കിണറുള്ളത് കൊണ്ട് കിണറിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. ഈ മരം അതുപോലെ ഏതാണ്ട് 10-40 വർഷത്തോളം പഴക്കമുള്ള മരമാണ്. ഒരു 5-8 വർഷം മുമ്പ് ഇതുപോലെ ഒരു കമ്പ് മുറിഞ്ഞ് വീണ് വീടിൻ്റെ മുകളിലേക്ക് വീണ് അന്ന് ഇതുപോലെ ഒരു ആപത്തിന് ഒഴിവായതാണ്. ഇപ്പോൾ ആ നാട്ടുകാരുടെ ആവശ്യം ഈ കിണർ പൂർണ്ണമായി അവിടെ പിന്നെ ഒഴിവാക്കാനും ഈ മരം പൂർണ്ണമായി മുറിച്ച് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് ഇത്തരം ഇടക്കിടക്കുണ്ടാകുന്ന അപകടം വരുന്നത് കൊണ്ട് തന്നെ ഈ മരം മുറിച്ചു മാറ്റാൻ ആവശ്യ നടപടി സ്വീകരിക്കുന്നതിന് കോർപ്പറേഷൻ അതിൻ്റെ കാര്യങ്ങളെ മുന്നോട്ട് പോകുന്നതാണ്.
മറ്റൊന്ന്, ഈ ഒരുപക്ഷെ ഭാഗ്യമെന്ന് പറയുന്നത് പഴയ പോലെയല്ല, 3 വീടുകളും വാർപ്പായതുകൊണ്ട് മാത്രമാണല്ലേ ഈ മരം
വാർപ്പായതുകൊണ്ടാണ് ഈ വീട് വലിയ ആപത്തില്ലാണ്ട് കഴിച്ചിട്ടുള്ളത്. മരത്തിൻ്റെ രണ്ട് വീടിൻ്റെ മുകളിൽ പൂർണ്ണമായി വീണു. അപ്പുറം ജയരാമൻ്റെ വീടിൻ്റെ മുകളിലേക്കും ആ കമ്പ് വീണിട്ടുള്ളതാണ്. 3 ബൈക്കിൽ ഇനിയിപ്പം ഒരു മതിലും പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളിപ്പം മരം മുറിച്ച് മാറ്റിയാലേ അറിയാൻ വേണ്ടി കഴിയുള്ളൂ. എന്തായാലും പൊട്ടി വീണ ഭാഗം ഇപ്പം ഇന്ന് തന്നെ അത് കംപ്ലീറ്റ് ക്ലിയർ ആക്കും. തുടർന്ന് നമ്മളെ കിണർ അവിടുന്ന് ഒഴിവാക്കാനും ആൽമരം മുറിച്ചു മാറ്റാൻ ആവശ്യമുള്ള നടപടിയായും കോർപ്പറേഷൻ മുന്നോട്ട് പോകുന്നതാണ്.
MS VK Mohandas വ്യക്തമാക്കുന്നത് അതാണ്. കൗൺസിലർ അദ്ദേഹം വ്യക്തമാക്കുന്നത് അങ്ങനെയാണ്. കാരണം ആൽമരം പൂർണ്ണമായും മുറിച്ചു മാറ്റും. ഇത് ഇനിയൊരു അപകട ഭീതി ഉയർത്തുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ പൂർണ്ണമായി ഇത് മുറിച്ചു നീക്കുക. ഈ കിണർ ഉൾപ്പെടെ ഇവിടുന്ന് മാറ്റി, അതായത് കിണർ ഒഴിവാക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകും. കാരണം ഈ പഞ്ചായത്ത് കിണർ ഇപ്പോൾ കാര്യമായി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ആ കിണറിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് അപകടവുമായി ബന്ധപ്പെട്ട് വീട്ടുമതിൽ തകരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഈ 3 ഇരുചക്ര വാഹനങ്ങൾക്ക് മുകളിലേക്കാണ് ഈ മരം കടപുഴകി വീണത്. കോഴിക്കോടിന്റെ മറ്റ് മേഖലകൾ പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ MS തന്നെ സൂചിപ്പിച്ചതുപോലെ ഫറോക്കിൽ 3 ഇടത്ത് ഈ മരങ്ങൾ കടപുഴകി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പക്ഷേ വലിയ ഒരു നാശനഷ്ടമൊന്നും ഉണ്ടായില്ല. ആ മരങ്ങൾ പൂർണ്ണമായും തന്നെ മീഞ്ചന്തയിൽ നിന്ന് വന്ന അഗ്നി രക്ഷാസേന മുറിച്ച് നീക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ രാത്രി തന്നെ ഉണ്ടായി. പക്ഷേ ഈ ഫറോക്കിനടുത്ത പ്രദേശത്ത് തന്നെ ഈ വലിയ വൈദ്യുതി പോസ്റ്റ് ചാഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി മണിക്കൂറുകളോളം ഈ പ്രദേശത്ത് വൈദ്യുതി മുടങ്ങുന്ന ഒരു സ്ഥിതിയുമുണ്ടായി. കൂടാതെ കോഴിക്കോടിന്റെ മലയോര മേഖലകളിലും മഴ സാരമായി ബാധിച്ചിട്ടുണ്ട്. കാരശ്ശേരിയിൽ സുബിൻ എന്ന് പറയുന്ന യുവാവ് നടത്തുന്ന വാഴക്കൃഷി 300ഓളം വാഴകളാണ് നശിച്ചിരിക്കുന്നത്. മറ്റു ചിലയിടങ്ങളിലും മരം കടപുഴകി വീണുള്ള അപകടം ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് നഗരത്തിലേക്ക് വരുന്ന ഭാഗത്ത് കണ്ണാടിക്കൽ ഭാഗത്ത് ഒരു വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണിട്ടുണ്ട്. പക്ഷേ വീടിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാർപ്പ് വീടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും വലിയ നാശനഷ്ടം ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ മഴ ശക്തമായി തന്നെ തുടരുകയാണ്. രാവിലെ ഒരു അല്പം ശമനമുണ്ടായിരുന്നു മഴയ്ക്ക്. ഇപ്പോൾ മഴ ഒന്നുകൂടി കനത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് തീരദേശമാണ്. കള്ളക്കടൽ പ്രതിഭാസമടക്കമുള്ള മുന്നറിയിപ്പുകൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങളുമുണ്ട്. ജലസ്രോതസ്സുകളിൽ, ജലാശയങ്ങളിൽ, ബീച്ച് പോലുള്ള ഇടങ്ങളിൽ പൂർണ്ണമായും പ്രവേശിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. കടൽ കയറാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ക്വാറികളുടെ പ്രവർത്തനം ഉൾപ്പെടെ താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ ഈ രാത്രികാലങ്ങളിൽ മലയോര മേഖലകളിലേക്കും ചുരം വഴിയുമുള്ള യാത്ര നിയന്ത്രിക്കണം എന്നാവശ്യപ്പെട്ട് അത്രയും അടിയന്തര ഘട്ടത്തിൽ ഒഴികെയുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഈ ഇവിടെ പുതിയാപ്പയിലെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നമുക്ക് ഇപ്പോഴും കാണാം കനത്ത മഴയെ വെല്ലാതെ ഇതിന്റെ ഒരു ഈ മരം മുറിച്ചു നീക്കുന്ന ഈ കോർപ്പറേഷൻ ജീവനക്കാർ അവർ എന്തായാലും അവരുടെ ആ ഒരു ഇടപെടൽ എന്തായാലും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം അവർ സാധാരണ ജീവനക്കാരാണ്. പക്ഷെ അവർ മഴ കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. അതുപോലുള്ള മറ്റ് അധികൃതർ, അഗ്നിരക്ഷാ സേനയായാലും KSEB ഉദ്യോഗസ്ഥരായാലും കൃത്യമായി മഴ കൊണ്ടുകൊണ്ട് തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനും മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുമൊക്കെ കൃത്യമായി ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ള കാഴ്ച കൂടി, ഒരു പോസിറ്റീവായ കാഴ്ച കൂടി നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. MS.